ഭൂമിയിൽ നിന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ അന്തരീക്ഷത്തിന് സമീപത്ത് നാസയുടെ സൗര്യദൌത്യമായ parker solar probe എത്തിയതായി റിപ്പോർട്ട്. സൂര്യന്റെ ഏറ്റവും അടുത്തെത്തുന്ന മനുഷ്യനിർമ്മിത വസ്തുവെന്ന റെക്കോർഡും ഇതോടെ പാർക്കറിന് സ്വന്തമായി. solar probe സൂര്യപ്രതലത്തിൽ നിന്ന് അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ അടുത്താണ് എത്തിയത്. ക്രിസ്മസ് തലേന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് ഇരുപത്തിമൂന്നോടെയാണ് പെരിഹീലിയൻ എന്നറിയപ്പെടുന്ന ഭാഗത്ത് ദൌത്യമെത്തേണ്ടത്. ഡിസംബർ ഇരുപതിനാണ് പേടകത്തിൽ നിന്ന് അവസാന സിഗ്നൽ ലഭിച്ചത്. പേടകം സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നതിനാൽ ദൌത്യം പൂർത്തിയാക്കിയിട്ടുണ്ടാകുമെന്ന് നാസ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിയേഴിനാണ് പേടകത്തിൽ നിന്നുള്ള അടുത്ത സിഗ്നൽ ലഭിക്കുക. സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള അന്തരീക്ഷമായ കൊറോണയിലൂടെയാണ് നിലവിൽ പേടകം സഞ്ചരിക്കുക. മണിക്കൂറിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വേഗത്തിലാണ് പേടകം സഞ്ചരിച്ചത്. ഇതുവരെയുള്ള താപനിലയെ അതിജീവിക്കുവാനും പാർക്കർ സോളാർ പ്രോബിന് സാധിക്കും. സൗരവാതകത്തിന്റെ ഉത്ഭവം, കൊറോണയുടെ ചൂട്, കൊറോണൽ മാസ് ഇജക്ഷനുകളുടെ രൂപീകരണം തുടങ്ങിയ പ്രധാന സൂര്യരഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പാർക്കർ ശാസ്ത്രജ്ഞരെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സൗരാന്തരീക്ഷത്തിലേക്കുള്ള ആദ്യ പ്രവേശത്തിൽ സൂര്യന്റെ അന്തരീക്ഷ അതിരുകളെക്കുറിച്ചുള്ള പുതിയ വിശദാംശങ്ങൾ കണ്ടെത്തുകയും കൊറോണൽ സ്ട്രീമറുകളുടെ ക്ലോസപ്പ് ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. പേടകത്തിന്റെ ഉപകരണങ്ങളിലൊന്ന് ശുക്രനിൽ നിന്ന് ദൃശ്യപ്രകാശം പിടിച്ചെടുത്തിരുന്നു. ഇതുവരെ മനുഷ്യനിർമ്മിത വസ്തുക്കൾ സൂര്യന് ഇത്രയടുത്ത് എത്തിയിട്ടില്ല. പേടകത്തിൽ നിന്നുള്ള വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് നാസയും ശാസ്ത്രലോകവും. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് parker solar probe വിക്ഷേപിച്ചത്. മണിക്കൂറിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ വേഗത്തിൽ പേടകത്തിന് സഞ്ചരിക്കാനാവും. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് parker solar probe വിക്ഷേപിക്കുന്നത്. മണിക്കൂറിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ വേഗത്തിൽ, അതായത് ശബ്ദത്തേക്കാൾ അഞ്ഞൂറ്റി അൻപത് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ പേടകത്തിനാകും. മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും വേഗമേറിയ പേടകം കൂടിയാണ് പാർക്കർ. പതിനൊന്ന് ദശാംശം നാല് മൂന്ന് സെന്റിമീറ്റർ കട്ടിയുള്ള കാർബൺ കോമ്പോസിറ്റ് കവചമാണ് സൂര്യന്റെ അതിശക്തമായ ചൂട് താങ്ങാൻ പാർക്കറിനെ പ്രാപ്തമാക്കുന്നത്. എണ്ണൂറ്റി എഴുപത് മുതൽ തൊള്ളായിരത്തി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപം പ്രതിരോധിക്കാൻ ഇതിന് സാധിക്കും. ഏഴു വർഷം നീളുന്നതാണ് പേടകത്തിന്റെ ദൗത്യം. ഇനിയുള്ള ഒരു വർഷത്തിൽ രണ്ടു തവണ കൂടി പേടകം സൂര്യൻ ഏകദേശം ഇത്ര തന്നെ അടുത്തെത്തും. അതിനിടെ വിമാനത്തിന്റെ വലിപ്പമുള്ള ചിഹ്നഗ്രഹം ക്രിസ്മസ് തലേന്ന് അതിവേഗത്തിൽ ഭൂമിക്കരികിലൂടെ കടന്നുപോയതായി മുന്നറിയിപ്പുമായി ബഹിരാകാശ ഏജൻസിയായ നാസ. നൂറ്റി അറുപത് അടി വ്യാസമാണ് ഈ ബഹിരാകാശ പാറക്കഷ്ണത്തിന്റെ വലിപ്പം കണക്കാക്കുന്നത്. ഇരുപത്തിയാറാം തീയതി മറ്റൊരു ചിഹ്നഗ്രഹവും ഭൂമിക്കരികിലെത്തും. ഡിസംബർ ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സ് എൻ വൺ എന്നു പേരുള്ള ചിഹ്നഗ്രഹം ഭൂമിയുടെ സമീപത്തൂടെ കടന്നുപോയി. എന്നാൽ ഭൂമിക്ക് യാതൊരു ഭീഷണിയും ഈ ചിഹ്നഗ്രഹം സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് നാസ പറയുന്നത്. ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നുപോകുമ്പോൾ പോലും നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം മൈൽ അകലെയുണ്ടാകുമെന്നത് ആശ്വാസം പകരുന്ന വാർത്തയാണ്. എങ്കിലും സഞ്ചാരപഥത്തിലെ നേരിയ വ്യത്യാസം കൊണ്ടുപോലും രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സ് എൻ വൺ ഭൂമിക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നതിനാൽ നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി സൂക്ഷ്മമായി ഈ ചിഹ്നഗ്രഹത്തെ നിരീക്ഷിച്ചു വരികയാണ്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ ഇരുപത്തിയാറിനും വിമാനത്തിന്റെ വലിപ്പമുള്ള ഒരു ചിഹ്നഗ്രഹം ഭൂമിക്കരികിൽ എത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വൈ എച്ച് എന്നാണ് അതിന്റെ പേര്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വൈ എച്ചും ഭൂമിയെ നോവിക്കാതെ കടന്നുപോകും. ഭൂമിക്കരികിലൂടെ കടന്നുപോകുമ്പോൾ ഈ ചിഹ്നഗ്രഹം രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം മൈലെന്ന ഏറെ സുരക്ഷിതമായ അകലമായിരിക്കും. ക്ഷീരപഥത്തിലെ ഭൂമിക്കരികിലൂടെ കടന്നുപോകുന്ന എല്ലാ ഛിന്നഗ്രഹങ്ങളും നമുക്ക് ഭീഷണിയാവില്ല. ഭൂമിക്ക് എഴുപത്തിയഞ്ച് ലക്ഷം കിലോമീറ്റർ അടുത്തെത്തുന്നതും കുറഞ്ഞത് നൂറ്റി അൻപത് മീറ്ററെങ്കിലും വലിപ്പവുമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണി സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ തന്നെ അപൂർവ ഛിന്നഗ്രഹങ്ങളെ ഭൂമിയുടെ അന്തരീക്ഷം ഭേദിച്ച് പതിക്കാറുള്ളൂ. മിക്കവയും ഭൗമാന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തിയമരാനാണ് സാധ്യത കൂടുതൽ. News desk Keralakaumudi.